നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പി എസ് ജിയുടെ ഫ്രഞ്ച് സൂപ്പർ താരമായ Kylian Mbappe ക്ലബ്ബ് വിടാനുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. സ്പാനിഷ് വമ്പന്മാരായ റയൽ മാഡ്രിഡിലേക്ക് ഫ്രീ ഏജന്റായി കൊണ്ട് പോകാനാണ് അദ്ദേഹം തീരുമാനിച്ചിട്ടുള്ളത്. ഇക്കാര്യത്തിൽ ഒരു ഒഫീഷ്യൽ സ്ഥിരീകരണം അധികം വൈകാതെ വരുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. മറ്റു പല ക്ലബ്ബുകൾക്കും താരത്തിൽ താല്പര്യമുണ്ടെങ്കിലും അദ്ദേഹം റയലിലേക്ക് ചേക്കേറാനാണ് ആഗ്രഹിക്കുന്നത്. നേരത്തെ Saudi Arabia ഒരു വലിയ ഓഫർ താരത്തിന് വേണ്ടി നൽകിയിരുന്നു. എന്നാൽ Mbappe അത് സ്വീകരിച്ചിരുന്നില്ല. ഇക്കാര്യത്തിൽ ഫ്രഞ്ച് ഇതിഹാസമായ മാർസൽ ഡിസൈലി Mbappéക്ക് ഒരു ഉപദേശം നൽകിയിട്ടുണ്ട്. അതായത് റയലിലേക്ക് പോകരുതെന്നും പകരം സൗദിയിലേക്ക് പോകണം എന്നുമാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ പറയാനുള്ള ഒരു കാരണം അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. മുൻ ഫ്രഞ്ച് താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മറ്റൊരു ഭൂഖണ്ഡത്തിലേക്ക് പോകാനാണ് ഞാൻ അദ്ദേഹത്തോട് പറയുന്നത്. Real Madrid അദ്ദേഹത്തിന് അനുയോജ്യമായ ഒരു സ്ഥലമല്ല. കാരണം അവിടെ വിനീഷ്യസും ബെല്ലിംഗ്ഹാമും ഉൾപ്പെടെയുള്ള ഒരുപാട് സൂപ്പർ താരങ്ങൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ Mbappéക്ക് എതിരാളികൾ ഇല്ലാത്ത ഒരു ലീഡറായി മാറാൻ അവിടെ കഴിയില്ല. അത്തരത്തിലുള്ള ഒരു ലീഡറായി മാറാനാണ് Mbappe ആഗ്രഹിക്കുന്നത്. ഒരു വലിയ സൂപ്പർ സ്റ്റാർ ആവാനാണ് അദ്ദേഹത്തിന്റെ ശ്രമം. ടെക്നിക്കലി പറയുകയാണെങ്കിൽ നിങ്ങൾ ഫുട്ബോളിനെ ബിസിനസ് എന്ന രീതിയിൽ സമീപിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് Saudi Arabia യിലേക്ക് പോകുന്നതാണ് നല്ലത്. കാരണം മുന്നൂറ്റി അൻപത് മില്യൺ യൂറോയാണ് നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നത്. അത് സ്വന്തമാക്കി അടുത്ത വർഷം നിങ്ങൾക്ക് ഇങ്ങോട്ട് തന്നെ തിരികെ വരാം. എന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ വേൾഡ് കപ്പിന് വേണ്ടി ഒരുങ്ങാം. അതാണ് അദ്ദേഹത്തിന് മുന്നിലുള്ള ഏറ്റവും നല്ല ഓപ്ഷൻ. ഒരു വർഷം യൂറോപ്യൻ ഫുട്ബോൾ അവസാനിപ്പിച്ചുകൊണ്ട് സൗദിയിൽ പോയി കളിക്കുക. എന്നാൽ അദ്ദേഹത്തിന് പണം വാരാം. മാത്രമല്ല Saudi ഇപ്പോൾ ഫുട്ബോളിനെ വളരെയധികം പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അവരുടെ ലീഗിന്റെ നിലവാരം വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഫുട്ബോൾ കളിച്ചുകൊണ്ട് ബിസിനസ് ചെയ്യാനുള്ള ഒരു സുവർണാവസരമാണ് Mbappéക്ക് ഈ ഒരു Saudi ഓഫറിലൂടെ വന്നിട്ടുള്ളത്. ഇതാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ വേൾഡ് കപ്പ് ജേതാവ് കൂടിയായ മാർസൽ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അതായത് ഫുട്ബോളും കളിക്കാം, ഒരുപാട് പണവും സമ്പാദിക്കാം. അതിനുവേണ്ടി Mbappe സൗദിയിലേക്ക് പോകണം എന്ന് തന്നെയാണ് ഇദ്ദേഹം നിർദ്ദേശിച്ചിട്ടുള്ളത്. ഒന്നോ രണ്ടോ വർഷങ്ങൾ മാത്രം അവിടെ ചിലവഴിക്കുക, പിന്നീട് യൂറോപ്യൻ ഫുട്ബോളിലേക്ക് വരിക. ഇങ്ങനെ പ്രവർത്തിച്ചാൽ ഫുട്ബോളിൽ ഒരു നഷ്ടവും വരില്ലെന്നും സാമ്പത്തികപരമായി ഒരുപാട് ലാഭം ഉണ്ടാക്കാം എന്നുമാണ് ഇദ്ദേഹം ഇപ്പോൾ Mbappéയോട് ഉപദേശമായി കൊണ്ട് പറഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.